Sridevi, നൃത്തം മനോഹരമായിരുന്നു.
Thanks.
കിടന്നാൽ ഇന്ന് ഉറക്കം വരില്ല.
അതെന്താണ്?
മനസ്സ് മുഴുവൻ ശ്രീദേവിയുടെ ചിരിക്കുന്ന മുഖമാണ്. നിൽക്കൂ, ഇന്ന് ചേട്ടന്റെ പിറന്നാളല്ലേ? അനിയത്തിക്ക് എന്റെ ഒരു സമ്മാനം തന്നേക്കാം.
Bloody rascal! I will kill you! നീ അകത്ത് പോകൂ. Get out.
Thank you.
എന്റെ ജന്മദിനത്തിന് നിങ്ങളെ ക്ഷണിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? അറിയാമോ മിസ്റ്റർ സോമരാജൻ?
അത് ക്ഷണിച്ചവർക്കല്ലേ അറിയൂ.
നിങ്ങളുടെ കെട്ടിടത്തിൽ ഞങ്ങൾ താമസിക്കുന്നതുകൊണ്ടല്ല, അതിന് ഞാൻ വാടക തരുന്നുണ്ട്. നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ മകനായതുകൊണ്ടുമല്ല. പണക്കാരായ പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു മനുഷ്യനാണെന്ന് ഞാൻ കരുതി.
ഒരു മൃഗത്തെപ്പോലെ ഞാൻ പെരുമാറി, അതെന്നോട് ക്ഷമിക്കണം. ഡോക്ടർക്ക് വിരോധമില്ലെങ്കിൽ ശ്രീദേവിയെ ഞാൻ വിവാഹം ചെയ്തോളാം.
സാധ്യമല്ല.
എന്റെ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് കരുതിയിട്ടായിരിക്കും.
നിങ്ങളുടെ വീട്ടുകാരുടെ പണവും സമ്മതവുമെല്ലാം എനിക്ക് പുല്ലാണ്. എന്റെ സഹോദരി വിവാഹം കഴിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല.
ഡോക്ടർ ഉദ്ദേശിക്കുന്ന യോഗ്യത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമാണ് ശ്രീദേവിയെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് അപേക്ഷയുണ്ട്.
മിസ്റ്റർ സോമരാജൻ, ഇനി ഒരിക്കൽ കൂടി നിങ്ങളിത് പറയരുത്. ഞാൻ ഈ നാട്ടിൽ വന്ന നാൾ മുതൽ നിങ്ങളെപ്പറ്റി ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. ശ്രീദേവി എന്റെ പ്രാണനാണ്. അവളെ ഇതുവരെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നത് നിങ്ങളെപ്പോലൊരു വിടന്റെ കയ്യിൽ കൊടുക്കാനല്ല. മേലാൽ നിങ്ങളിവിടെ വരരുത്. നിങ്ങൾ വരുന്നത് എനിക്കിഷ്ടമല്ല. Please get out.
ഞാൻ ആഗ്രഹിച്ചതൊന്നും ഇതുവരെ നടത്താതിരുന്നിട്ടില്ല.
ഭയപ്പെടുത്തുകയാണോ?
അല്ല, ഒരു സത്യം പറഞ്ഞു എന്ന് മാത്രം. വരട്ടെ, ഗുഡ് ബൈ.
ശ്രീദേവി, നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ചേട്ടാ,
കരയാ.
അച്ഛനും അമ്മയും മരിക്കുമ്പോ നീ കുഞ്ഞായിരുന്നു. ഞാൻ എന്റെ തോളിൽ കിടത്തിയാണ് നിന്നെ വളർത്തിയത്. നീ വലുതായി എന്ന ബോധം ഇന്ന് വരെ എനിക്കില്ലാതെ പോയി. ഈ വീട്ടിൽ വരുന്നവരെല്ലാം നല്ലവരാണെന്ന് ഞാൻ കരുതി. എനിക്ക് തെറ്റിപ്പോയി ശ്രീദേവി, എനിക്ക് തെറ്റിപ്പോയി. നടന്നതെല്ലാം നീ മറന്നേക്കൂ. നിന്നെ യോഗ്യനായ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷമേ ഇനി നിന്റെ ചേട്ടൻ അടങ്ങിയിരിക്കൂ. സമാധാനമായി കിടന്നുറങ്ങും.
എന്താ കരയുന്നത്?
കരച്ചിൽ വന്നിട്ടാ.
അത് മനസ്സിലായി. കരയാനുള്ള കാര്യം?
കൂട്ടുപിരിഞ്ഞു പോയി. അവസാനത്തെ വണ്ടിയും പോയി.
ആരായിരുന്നു കൂട്ട്?
എന്റെ അനിയത്തിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ സിനിമ കാണാൻ കയറിയതാ. രണ്ടു പടമായിരുന്നോണ്ട് ഭയങ്കര ഇടിയും ബഹളമായിരുന്നു.
സിനിമയിലോ തിയേറ്ററിലോ?
എല്ലായിടത്തും ഒരേ ബഹളമായിരുന്നു. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ കൂട്ടുപിരിഞ്ഞു പോയി.
അവസാനത്തെ വണ്ടി എങ്ങോട്ടായിരുന്നു?
മുണ്ടക്കൈത്തോട്ടാ. ഇനി നാളെ ഉള്ളെന്ന് പറയുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യാ പോകുന്നു?
അതറിയാൻ പാടില്ലാത്തോണ്ടാ എനിക്ക് കരച്ചിൽ വരുന്നത്.
എന്താ പേര്?
സാറാമ്മ.
സാറാമ്മയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്നോടൊന്നിച്ചു വാ. ഇന്ന് രാത്രി എന്റെ വീട്ടിൽ താമസിക്കാം, എന്നിട്ട് നാളെ രാവിലെ പോവാം. വിശ്വാസം ഉണ്ടെങ്കിൽ വന്നാ മതി.
സാറിന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വാസം വരാൻ എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
നേരത്തെ കണ്ടിട്ടില്ലെങ്കിലും കണ്ടിടം വെച്ച് സാറൊരു മാന്യനാണെന്ന് എനിക്ക് തോന്നി.
സന്തോഷം. എന്നാ വന്നാട്ടെ. പെട്ടിയിലെന്തോന്നാ?
ഓ, കാലിപ്പെട്ടിയാ സാറേ, രണ്ടാം തേക്ക് മേടിച്ചതാ.
ആ വരി.
സാറിന്റെ വീട്ടിൽ സൗകര്യം കാണുമോ എന്തോ.
എന്തോന്നിനാ?
എനിക്കും കൂടെ ഒന്ന് ചുരുണ്ടുകൂടി കിടക്കാനാ.
എന്തിനാ ചുരുളുന്നത്? നിവർന്ന് തന്നെ കിടന്നു. ഒരു 16 സാറാമ്മമാര് കിടന്നാലും അറിയത്തില്ല. അപ്തേസ
കർത്താവേ, അതെന്താന്നാ സാറേ?
മാളിക, മണിമാളിക, വന്ന് നോക്ക്.
സാറിന് കെട്ടോളുമാരെത്രണ്ട്?
എന്തോന്നാ?
അയ്യോ സാറേ, തെറ്റിപ്പോയി. മക്കൾ എത്രണ്ട്?
മക്കളില്ല, ഭാര്യയുണ്ട്. അവള് പിണങ്ങി അവിടെ വീട്ടിൽ പോയിരിക്കുക.
അപ്പൊ സാറോ?
ഞാൻ പിണങ്ങി എന്റെ വീട്ടിൽ താമസിക്കുന്നു. അല്ലാതെ എവിടെ പോകാനാ?
ഭാര്യ ഇല്ലെങ്കിൽ പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ എങ്ങനെയാ സാറേ?
ഓ, എനിക്കങ്ങനെ വീട്ടുകാര്യം കൂടിയേ തീരുവന്നില്ല. പണ്ടേ അങ്ങനെ. എനിക്ക് നാട്ടുകാര്യമാണ് ഇഷ്ടം.
അതായിരിക്കും ഭാര്യ പിണങ്ങിപ്പോയത്.
പോയി ചാകട്ടെന്ന്. വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഒരു മുറി വാരിക്കൂട്ടി പൂട്ടിയിരിക്കുക. പൊന്നും പണവും വെച്ച് പൂട്ടാൻ അളമരിയുണ്ട്. എനിക്ക് വല്ല മെന്റൽ വറീസും ഉണ്ടോ? സുഖം,
ഒന്നോർത്താ ഇതുവരെ സുഖവാ അല്ലേ സാറേ?
പരമസുഖമല്ലേ? നീ വാ.
എന്താ അവിടെ നിന്ന് കളഞ്ഞത്? വരണം.
ഇതാരുടെ വീടാ സാറേ?
എന്റെ വീട് തന്നെ. എന്താ പരിചയമുണ്ടോ?
ഏയ്, ഞാനെങ്ങും വന്നിട്ടില്ല. അല്ല, സാറ് ഹിന്ദുവാണോ?
ആണല്ലോ.
അയ്യോ സാറേ, ഞാൻ ഞങ്ങളുടെ സ്വജാതിയുടെ വീട്ടിലേ താമസിക്കത്തുള്ളൂ, അന്യജാതിയുടെ വീട്ടിൽ താമസിക്കത്തില്ല. വരട്ടെ സാറേ.
ഏമാനെ, കടുവായെ കിടുവാ പിടിച്ചു എന്ന് പറഞ്ഞ ഇതാണ്. ഇവൾ ഏമാനെയും പിടിച്ചോ?
ഇവളാണ് ഏമാന്റെ പാത്രം കടിച്ചോണ്ട് പോയ പാത്തുമ്മ.
ഇന്നിവൾ സാറാമ്മയാണ്.
ഏമാൻ എവളെയും കൊണ്ടുവരുന്നത് കണ്ടോണ്ട് ഞങ്ങൾ പുറകെ പോന്ന.
ഇവൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. എടേ ഭാര്യയെ, ഇവളാണ് ഇവിടെ വന്ന് നിന്റെ പാത്രം അടിച്ചുകൊണ്ട് പോയ യക്ഷി.
ദേ വരുന്നു. ആ, ഇവള് കൊള്ളാമല്ലോ.
എടീ, ജീവൻ വേണമെങ്കിൽ സത്യം പറയണം. എന്താണ് നിന്റെ പേര്?
സാറാമ്മ.
അപ്പൊ പാത്തുമ്മയോ?
അത് ഞാനല്ല.
ആ, ഇവളോട് ഇങ്ങനൊന്നും ചോദിച്ചാ ഇവൾ ഉത്തരം പറയത്തില്ല. കുറുപ്പേ, അകത്ത് ആ അളമാരിക്കകത്തിരിക്കുന്ന കോപ്പി എടുത്തോളൂ.
ഉത്തരവ്.
അയ്യോ യമാനെ, അത് വേണ്ട, ഞാൻ സത്യം പറഞ്ഞേക്കാം.
അങ്ങനെ നേരെ വാ. നീ തങ്കമണിയല്ലേടി? റെസ്ക്യൂ ഹോമിൽ നിന്ന് ചാടിപ്പോയ തങ്കമണി. എടീ, നീ തങ്കമണിയല്ലേ എന്നാണ് ചോദിച്ചത്?
എല്ലാം അറിഞ്ഞിരുന്നോണ്ട് എന്തൊരു ചോദ്യവാ. വാ, തങ്കമണി തന്നെ. ഇപ്പൊ എന്തൊരു വേണോ?
നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഒലക്കയുടെ മൂട്. വാ പോകാൻ, ജീപ്പ് വിളി.
ജീപ്പോ?
എന്താ കണ്ടിട്ടില്ലേ? എന്നെ അറസ്റ്റ് ചെയ്തപ്പോഴൊക്കെ ജീപ്പിലേ കൊണ്ടുപോയിട്ടുള്ളൂ. ഇവിടെ ഇല്ലെങ്കിൽ വിളി.
എഴുന്നേക്കടി.
ആ, പിന്നെ കുറെ പുളിക്കും. എന്റെ ശരീരത്തിലെങ്ങാനും തൊട്ടാ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. എന്നെ കൊണ്ടുപോണോ? ജീപ്പുമായിട്ട് പെമ്പോലീസ് വരണം.
ഭഗവാനേ.
Yes, Doctor Rajendran here.
ഞാൻ സോമരാജൻ. ഡോക്ടർ മുഖത്ത് നോക്കി വിടവെന്ന് വിളിച്ചിട്ടും മിണ്ടാതെ പോകുന്ന മനുഷ്യൻ.
നിങ്ങൾക്ക് എന്ത് വേണം?
ഒന്നും വേണ്ട, ഒരു വിവരം അറിയിക്കാൻ വിളിച്ചതാ. നിങ്ങളുടെ പ്രാണനാണെന്ന് പറഞ്ഞ സഹോദരിയുണ്ടല്ലോ, ശ്രീദേവി, അവളെ ഞാൻ എന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
No, it is impossible.
<laughs> It is possible for me. എനിക്ക് അസാധ്യമായി ഈ ഭൂമുഖത്തൊന്നും തന്നെ ഇല്ല. വിശ്വാസമില്ലെങ്കിൽ നിന്റെ അനിയത്തി കിടന്ന് വിളിക്കുന്ന ഒന്ന് കേട്ടുകൊള്ളൂ.
ചേട്ടാ, ഈ ദുഷ്ടൻ എന്നെ ചതിച്ചിവിടെ കൊണ്ടുവന്ന് മുറിയിലടച്ചിരിക്കുകയാണ്. കേട്ടാ, എന്നെ രക്ഷിക്കൂ.
Oh God.